Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ വരാറായി. അപ്പോൾ ഓണത്തിൻ്റെ ഒരു റെസിപ്പീസൊക്കെ ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത് നമ്മളെ കൂട്ടുകറിയില്ലേ, ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു കറിയാണല്ലോ kootucurry. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലത്തെ കടല, നമ്മളെ പുട്ടിനെടുക്കുന്ന കടലയില്ലേ, അത് തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 7-8 മണിക്കൂർ വെള്ളത്തിൽ കുതിരണം. അതിൽ ഒരു ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ഒരു കപ്പ് വെള്ളം, വെള്ളം അധികമാവണ്ട, ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വേവിച്ചെടുത്ത ശേഷം അത് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒരു 3 വിസിലും കൂടെ അടുപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് തുറക്കരുത്, നല്ലപോലെ ആവി പോയ ശേഷം തുറക്കുക. അപ്പോൾ അത് നല്ല പാകമായിട്ടുണ്ടാവും. അപ്പോൾ അത് ഞാനിതാ ഇവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് കുമ്പളങ്ങ, അതുപോലെ ഒരു കപ്പ് ചേന ചേർത്തെടുക്കാം. അതുപോലെ നമുക്ക് ഒരു കപ്പ് പച്ചക്കായ വേണം. അപ്പോൾ എനിക്ക് പച്ചക്കായ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് രണ്ടുമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പച്ചക്കായ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു കപ്പ് പച്ചക്കായ ഇതുപോലെ കട്ട് ചെയ്തതും കൂടെ ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഒരു പിടി, ഒരു ചെറിയൊരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഇത് വേവാൻ ആവശ്യമുള്ള ഇതിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണേ. അപ്പോൾ അതാ ഇത് മൂടി വെച്ചിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെജിറ്റബിൾസ് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു തേങ്ങയുടെ വറവ് ഉണ്ടാക്കാനുണ്ട്. അതിലേക്ക് ഒരു പാൻ ചൂടായി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് നമുക്ക് ഉഴുന്ന് ചേർത്തണം. ഉഴുന്ന് പരിപ്പിൽ കുഞ്ഞ് ഉഴുന്ന് പരിപ്പില്ലേ, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കടുക് പൊട്ടി വരുമ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് നമ്മുടെ ചെറിയ ജീരകം, 2 ഉണക്കമുളക്, ഒരു 2-3 അല്ലി കറിവേപ്പില, ഇതൊക്കെ കൂടി ചേർത്ത് നമ്മുടെ ഉഴുന്നൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇനി ഈ തേങ്ങ നമുക്ക് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന രീതിയിൽ നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ പച്ചക്കറികളിൽ പച്ചക്കായ എടുക്കാൻ മറക്കരുത്. എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഇനി വെയിറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇട്ടരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ വെജിറ്റബിൾ ഒന്ന് നോക്കണം കേട്ടോ ഇടയ്ക്കൊന്ന്. അപ്പോൾ നമ്മുടെ തേങ്ങ ഒരുവിധം ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊരു കുറച്ചൊരു കാൽ ഭാഗം നമുക്ക് വേണം, വേറെ എടുക്കണം. അപ്പോൾ ഇതിൽ നിന്നൊരു കാൽ ഭാഗം ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പച്ചക്കറി വേവിക്കാൻ വെച്ചതിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് തുറന്ന് വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഇതിൽ കുറച്ചധികം വെള്ളമുണ്ട്. അപ്പോൾ പച്ചക്കറി വെന്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം അധികം ഉണ്ടെങ്കിൽ ഇതുപോലെ തിളപ്പിച്ച് വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങയില്ലേ, അതും ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അരല്ല കേട്ടോ, കാൽ ഗ്ലാസ് വെള്ളമാണ്. ഇതൊന്ന് അരയാൻ പാകത്തിന് വേണ്ടി മാത്രം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ച കടല അതിൻ്റെ വെള്ളത്തോട് തന്നെ ചേർത്ത് കൊടുക്കണേ. കടല വേവിച്ച വെള്ളമാണ്, സെപ്പറേറ്റ് വെള്ളമൊന്നുമല്ല. ആ വേവിച്ച വെള്ളത്തോട് തന്നെ നമുക്കിതിലേക്ക് വെച്ചെടുക്കാം. അതോടൊപ്പം നമുക്കൊരു 2 ടേബിൾ സ്പൂണ് ശർക്കര പൊടിച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി തീ കൂട്ടി വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് വറ്റുന്ന വരെ നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ ഒരു 3 മിനിറ്റൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ.
ഒരു ഇത്തിരി കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോയിൽ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. ഇത്തിരി ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമുക്ക് ഈ വെള്ളം നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു ഗ്രേവി ടൈപ്പിൽ വേണം. പിന്നെ ഇത് ഇരിക്കുന്തോറും അതിൻ്റെ ഒരു ഒന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അതാ ഈ വെള്ളം നമുക്കൊന്ന് നല്ലപോലെ തിളപ്പിച്ച് ഹൈ ഫ്ലെയിം ഇട്ടിട്ടൊന്ന് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതാ അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ ഒരു രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ kootucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയില്ലേ, അത് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് ഒന്ന് ആ തേങ്ങക്കൊന്ന് അതിൽ കിടന്നിട്ടൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ kootucurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയിൽ നിങ്ങൾ ഈ ഒരു kootucurry recipe ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കടല വേവിച്ചതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ നമ്മൾ പച്ചക്കറികൾ വേവിച്ചതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ kootucurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ kootucurry റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പുതിയൊരു recipe ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.